വലിയ ഓളിച്ചിട്ടുണ്ട്. അപ്പൊ ശിഖ അതിൽ ശിഖ സാറ് കുറച്ച് എത്ര ഫസ്റ്റ് കണ്ടതിൽ വെച്ച് ഒരുപാട് ക്രൂരനായിരിക്കും.
പുഷ്പ ആ ആം, വേ- വേറൊരു ഇൻട്രസ്റ്റിംഗ് ട്രാക്കാണ്. അങ്ങനെ ക്രൂരതയും പരിപാടിയൊന്നുമല്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് വേറൊരു ട്രാക്കാണ്, രസമുണ്ട്.
നമ്മൾ വില്ലന്മാർ ആഘോഷിക്കപ്പെടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാമനിലെ വില്ലൻ വില്ലനെ നമ്മളെല്ലാവരും ആഘോഷിച്ചു, അതുപോലെ തന്നെ പുഷ്പയിലെ വില്ലനെ ആഘോഷിച്ചു. അപ്പൊ എന്തുകൊണ്ടാണ് വില്ലന്മാരെ ആഘോഷിക്കുന്നത്? വില്ലന്മാരിൽ ഒരു നന്മ ഉള്ള ഒരു മനുഷ്യന്മാരുണ്ടോ?
ഇല്ല, പുഷ്പയില് പുഷ്പയല്ലേ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്. അത് കഴിഞ്ഞിട്ട് മറ്റേ ആളെയൊക്കെ ആഘോഷിച്ചിട്ടുള്ളൂ. ആ, പിന്നെ ഈ വില്ലന്മാരെ ആഘോഷിക്കുന്ന വില്ലന്മാരുടെ തമാശകളൊക്കെയാണ് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലാതെ ആ വില്ലന്മാരുടെ കഥാപാത്രത്തിന്റെ ക്വാളിറ്റീസ് ഒന്നുമല്ല. പെർഫോമൻസിനെയാണ് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ആ, ഇപ്പം മാമനിലായാലും വടിവേൽ സാറിന്റെ പെർഫോമൻസ് ആൾക്കാർ ഡിസ്കസ് ചെയ്തതാണ്. പുഷ്പയിൽ ബണ്ണിയുടെ പെർഫോമൻസ് ഡിസ്കസ് ചെയ്തതാണ്. നാഷണൽ അവാർഡ് വരെ കിട്ടിയത് ശരിയാ, നാഷണൽ അവാർഡ് വരെ കിട്ടിയത്. അപ്പം ഇതൊരു ഇതെല്ലാം ഫേസാണ്, അത്രേ ഉള്ളൂ.
കോമഡി ആക്ഷൻ ത്രില്ലർ തന്നെയാണ്. Comedy action.
ആവേശം ആ പറയാം. ഇതെല്ലാം ഉണ്ട്, കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, ത്രില്ലർ ആ അത് ആ, ഉണ്ട്, കുറച്ച് കുറച്ച്.